ഇന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ്. വലിച്ചു നീട്ടി നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പാലും ഒരു ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ടിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കാം. അത് പൊങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇതേപോലെ മിക്സ് ചെയ്യുമ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് ആകെ മെനക്കേടാവും, അതൊന്നും മൈൻഡ് ചെയ്യരുത്. എന്നിട്ട് ഇതേപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറോ അല്ലെങ്കിൽ മാർജറിനോ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ പാത്രത്തിന് കുറച്ച് വലുപ്പം കുറവായത് കാരണം ഞാൻ മാവ് നേരെ നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് നല്ലോണം അമർത്തി അമർത്തി കുഴച്ചെടുക്കണം. കാരണം ഈ കുഴയ്ക്കുമ്പോഴാണ് നമ്മുടെ ഡോണറ്റ് നല്ല സോഫ്റ്റ് ആവുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ ഇതേപോലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് കുറച്ച് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി കോൽ വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. ഒത്തിരി മൈദ ആഡ് ചെയ്യരുത്, കുറച്ച് മാത്രം ആവശ്യത്തിന് ഇട്ടിട്ട് ഇതേപോലെ പരത്തി പരത്തി കൊടുക്കാം. ഇനി അടുത്ത നമ്മുടെ പരിപാടി ഡോണറ്റ് കട്ട് ചെയ്യലാണ്. അപ്പോൾ ഇതേപോലെയുള്ള കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടികയോ നമുക്ക് വേണ്ട ഡോണറ്റിൻ്റെ വലിപ്പം എത്രയാണോ അത്രയും സൈസിലുള്ള എന്തെങ്കിലും ഒരു അടപ്പെടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സെൻറ്ററിൽ നമ്മുടെ നോസിൽ ഉപയോഗിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് പൊങ്ങാനായിട്ട് വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡോണറ്റ് വേവില്ല, ഉള്ളൊക്കെ വേവാത്ത പോലെ ആവും, പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അതപ്പോൾ എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചേക്കാം. അങ്ങനെ എല്ലാനും ഇതേപോലെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമ്മൾ ഡോണറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു മെഷർമെൻറ്റ്സിൽ നമുക്കൊരു ഒമ്പത് ഡോണറ്റ് വരെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡോണറ്റൊക്കെ നന്നായിട്ട് തണുത്ത് സെറ്റായി കഴിയുമ്പോഴേക്കും നമുക്ക് ഇഷ്ടമുള്ള ഏത് ചോക്ലേറ്റ് ആണോ, വൈറ്റ് ആണോ, ഡാർക്കാണോ, മിൽക്കാണോ, ഏതിൽ വേണമെങ്കിലും ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വെറുതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.